ലൈവാണേ.
അച്ചു.
ലൈവാണ്.
ലൈവാ.
മറ്റേത് മതി.
സ്റ്റിക്കർ.
ഇവിടെ വന്ന്.
ഇനി എടുക്കൂല. ഇനി എടുക്കൂല.
ചീരണോ?
അവിടെ നിന്ന് അങ്ങോട്ട് മാറി കൊടുക്കണേ.
എടുത്ത് കൊടുക്കണം.
സീറ്റൊന്നും.
ഇത് മെയിലാണെന്ന് തോന്നുന്നു അല്ലേ ചേച്ചി?
അത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
പിന്നെ നമ്മൾ അഞ്ചാറ് ചേര വാങ്ങിച്ച് പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാല് ചേര നോക്കട്ടെ.
ഹായ്, ഞാനിപ്പോൾ ആറ്റിങ്ങൽ ആലങ്കോട്, ഈ സ്ഥലത്തിൻ്റെ പേര് അല്ല, നമ്മളെ മണനാക്ക്.
അതിനോടാ.
മണനാക്ക് ഭജന മഠത്തിൽ ഒരു വീട്ടിലെ അടുക്കളയ്ക്കകത്തൊരു വലിയൊരു മൂർഖൻ കയറിയിരിക്കുന്നു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചതാണ്. അപ്പോൾ അത് നല്ല വലിയ മൂർഖനായിരുന്നു. അതിനെ റെസ്ക്യൂ ചെയ്തു. റെസ്ക്യൂ ചെയ്ത് ദാ കണ്ടല്ലോ.
11:30-ക്ക്, 11:30 തരാൻ പറഞ്ഞു.
എല്ലാവരും കൂടെ ഇത് വീട്ടിലെ ആളാണോ?
അതാണ്.
ആ, വീട്ടിലെ സാറേ, ഇതാണ് വീട്ടിലെ ഉടയൻ. സാറിൻ്റെ പേര്?
തങ്കരാജ്, തങ്കരാജ്.
തങ്കരാജ്. ഓക്കെ, എല്ലാവരും ഒന്ന് കാണിക്കാം. ദേ ഈ അടുക്കളയ്ക്കകത്താണ്, വെളിയിലൊരു ചെറിയൊരു അടുക്കളയുണ്ട്. ആ അടുക്കളയ്ക്കകത്താണ് ഈ മൂർഖൻ കയറിയത്. ഇത് എങ്ങനെയാണ് കണ്ടത്?
ഇതിങ്ങനെ
കയറി വരുന്നത് വൈഫ് കണ്ടായിരുന്നു.
കയറി വരണത് കണ്ടായിരുന്നു.
ആ, കണ്ടായിരുന്നു.
ഓ, അത് നല്ലതായി. അല്ലെങ്കിൽ അതിനകത്ത് ആള് നിൽക്കുമ്പോഴാണ് എന്തെങ്കിലും പറ്റി.
ആള് നിൽക്കുമ്പോഴായിരുന്നെങ്കിൽ കാണായിരുന്നു.
അതെ അതെ. അപ്പോൾ എല്ലാവർക്കും thanks. അപ്പോൾ ബൈ.
പൈസ മറ്റേ
ആ, അത് കുഴപ്പമില്ല. ഒരു ബാസ്പോർട്ട് പെട്ടിയാണ്.
ഈ ടിന്ന് വേണോ?
ഇത് മതിയോ?
ടിന്നുണ്ട്, ടിന്നിലെടുത്തൂടാ.
കുറച്ചുകൂടെ കാട്ടു.
ഒരു ബാസ്പോർട്ട് പെട്ടി.
ചെറിയ ചെറിയ.
ഉം.